അഹ്ലാൻ ഹബീബി, it's me MOS. ജിദ്ദയിലൊരു ഇന്റർനാഷണൽ വടംവലി നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാണാൻ പോയതാ. സംഗതി 4 മണിക്ക് തുടങ്ങുന്ന പറഞ്ഞിട്ട് പോലെ 8 മണിയായിട്ടും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ കാണുന്ന പ്രൊമോഷൻ പരിപാടിയൊക്കെ പോയി ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കി. ഇവരുടെ QR code scan ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്രീ ആയിട്ട് എന്തൊക്കെ കിട്ടുമല്ലോ. നീ കാണുന്നതൊക്കെ വാരി പോരാൻ വിചാരിച്ചപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് എന്ന് പറ്റി. ഇന്നൊക്കെ മുമ്പ് കൂപ്പൺ കിട്ടിയ ഷീലു സൈഡിൽ നിന്ന് സെലക്ട് ചെയ്യണം. ഏത് ബിസ്ക്കറ്റ് എടുക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. അവസാനം എനിക്ക് വിജയ് മസാലയുടെ ഫിഷ് മസാല കിട്ടി. ചെക്കനാകെ ഡെസ്പായി. സാറില്ല, ശനിയാഴ്ച നമ്മൾ മീൻകറി വെക്കാന്നും പറഞ്ഞ് ചെറുക്കനെ സമാനിപ്പിച്ച്. അങ്ങനെ കാത്തിരുന്ന് നമ്മളെ വടം ഗ്രൗണ്ടിലെത്തി. ഇനി പരിപാടി തുടങ്ങാണ്. കളിക്കാരും കാണികളും സംഘാടകരും എല്ലാവരും മലയാളികൾ. അതുകൊണ്ട് തന്നെ നാട്ടിലൊരു വടംവലി കാണാൻ പോയ ഫീൽ ആയി. പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് കൊണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നത്. പോരുന്ന ഒരു ഷവർമ അടിച്ച് നേരെ റൂം.